ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും സുഖമായിട്ട് സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്ന വെച്ചേക്കും നമ്മളോട് അടിപൊളിയായിട്ടിരിക്കണം കേട്ടോ. അങ്ങനെ വീണ്ടും നേരം വെളുത്തു. ഞാൻ എന്താ രാവിലെ ഒരു 6-6:30 ആയപ്പോഴാണ് എണീറ്റത്. കടലയും പരിപ്പും ഒക്കെ വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. പരിപ്പ് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്, കടല വേവിക്കാനും വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ നല്ല അടിപൊളി മഴയൊക്കെ കഴിഞ്ഞിട്ട് ആ ഒരു ഗാർഡൻ കാണാനുള്ള വെമ്പൽ കൊണ്ട് ഞാൻ മേലേക്ക് പോവാണ് കേട്ടോ. ഏതെങ്കിലും ചെടികളോ എന്തെങ്കിലുമൊക്കെ മറിഞ്ഞൊക്കെ കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് എടുത്തു വെക്കണ്ടേ. അതുകൊണ്ടിട്ട് എനിക്ക് ഭയങ്കര പേടിയാണ് കാറ്റും മഴയൊക്കെ വന്നു കഴിഞ്ഞാൽ ചെടികളൊക്കെ മറിഞ്ഞ് വീഴും. നമ്മളിങ്ങനെ ഇങ്ങനെ ചുറ്റിനും ചെടികൾ വെച്ചിട്ടുണ്ട് കേട്ടോ, മേലെ ഇങ്ങനെ കെട്ടീൻ്റെ അവിടെ. അപ്പോൾ അതുമെന്ന് അങ്ങനെ വീണ പ്രശ്നമല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി നോക്കാനായിട്ട് ഒന്ന് മേലേക്ക് കയറായിരുന്നു. അപ്പോൾ പിന്നെ എന്തായാലും ഇൻട്രോ എടുക്കാമെന്ന് വിചാരിച്ചു. ചെടി നനയ്ക്കേണ്ടയും കാര്യങ്ങളൊന്നുമില്ല, കുറച്ച് ദിവസമായിട്ട് നനയും കാര്യങ്ങളൊന്നുമില്ല. മഴയൊക്കെ ആയിരുന്നു, രാത്രി നല്ല മഴയായിരുന്നു. ഇവിടെ നല്ല തണുപ്പുമാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ ഇന്ന് ശരത്തേൻ്റെ പിറന്നാളാണ്. അപ്പോൾ ഞാൻ ഇന്നലെ കുറേ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് അടിപൊളി ഒരു ഫുഡ് ഉണ്ടാക്കണം, പായസം വെക്കണം, അമ്പലത്തിൽ പോകണം, കുറേ പരിപാടികളുണ്ട്. കേക്കൊക്കെ ഇന്നലെ പോയിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മേലെ പോയിട്ടൊന്ന് നോക്കട്ടെ എന്താണ് അവസ്ഥ, എങ്ങനെയുണ്ട് കാണാൻ എന്നൊക്കെ കേട്ടോ.
കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും നല്ല മഴ കിട്ടിയത് കൊണ്ടായിരിക്കണം റെയിൻ ലില്ലിയിൽ നിറയെ മുട്ടുകൾ വന്നതാ വിരിയാൻ റെഡിയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പോലെ വിരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. അന്നേരം ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അത് മാത്രമല്ല ശംഖുപുഷ്പത്തിൽ നിറയെ പൂക്കളുണ്ടായിരുന്നു ഇന്ന്.
അപ്പോൾ മേലേക്ക് പോയി വന്നു. അങ്ങനെ ചെടികൾക്ക് പ്രശ്നമായിട്ടൊന്നും കാണാനൊന്നും ഇല്ല കേട്ടോ. എല്ലാം നന്നായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, ഒന്നും വീണിട്ടൊന്നുമില്ല. പിന്നെ ഞാൻ വേഗം താഴത്തേക്ക് പോന്നു കേട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പണികളെല്ലാം ചുറ്റിപ്പോവില്ലേ. അപ്പം ഞാൻ ആദ്യം ചോറ് വെക്കാനാണ് പോകുന്നത്. ഇന്നിപ്പോൾ സ്കൂളിലൊന്നും പോകണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് രാവിലെ വെച്ചാൽ മതിയല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ കടല ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ പ്രഷർ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് കൂട്ടുകറിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കടല വേവിച്ചത് കേട്ടോ. അല്ലാണ്ട് രാവിലെ പുട്ടിനല്ല, ഞാൻ കൂട്ടുകറി ഉണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ വെജിറ്റബിൾസ് ഒക്കെ ഒന്ന് തണുപ്പ് മാറി പുളിയും പരിപ്പും ഒക്കെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് സാമ്പാർ ഉണ്ടാക്കാനായിട്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം പണികൾ സ്റ്റാർട്ട് ചെയ്യാം.
തലേ ദിവസം അത്യാവശ്യം നല്ല പണി എടുത്തിട്ടുണ്ടായിരുന്നു. വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പുളിവെള്ളം കണ്ടോ, ഞാൻ സാമ്പാറിൽ ഒഴിക്കാൻ വേണ്ടിയിട്ട് ചൂടുവെള്ളത്തിൽ ഒഴിച്ച് വെച്ചിട്ടുള്ളതാണ് കേട്ടോ. പരിപ്പ് നേരത്തെ തന്നെ വെള്ളത്തിലിങ്ങനെ കുതിർത്ത കാരണം കൊണ്ട് വേഗം വെന്ത് കിട്ടും. മത്തങ്ങയൊക്കെ കണ്ടോ കഴുകി, പിന്നെ ബാക്കിയുള്ളത് ഞാൻ കുറച്ച് വെള്ളത്തിലാക്കി വെച്ചേക്കാം, തണുപ്പ് നല്ലോണം പോകാൻ വേണ്ടിയിട്ട്. മത്തങ്ങ മാത്രമേ പരിപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ. എന്നിട്ട് ഞാൻ 2 വിസിൽ വേവിക്കാനാണ് വിചാരിക്കുന്നത്. ഒരു പാത്രം ഇറക്കി വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്തേക്ക് ഇങ്ങനെ തിളച്ച് തൂവി നമ്മുടെ ഗ്യാസ് സ്റ്റവ് ഒന്നും അങ്ങ് വൃത്തികേടാവില്ല കേട്ടോ. അപ്പോൾ അത് അടിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ കുറച്ച് വെളിച്ചെണ്ണയിലേക്ക് തീ കത്തിച്ചിട്ടില്ല, അതിന് മുന്നേ തന്നെ പച്ചക്കറി നമ്മുടെ അവിയലിന് വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളില്ലേ അതെല്ലാം നീളനെ നുറുക്കിയതാ. നല്ല ഭംഗിയാണല്ലേ അവിയലിൻ്റെ കഷ്ണങ്ങൾ കാണാനായിട്ട്, എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. അതിലേക്ക് ഇച്ചിരി മുളക് പൊടി, ഇച്ചിരി മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഞങ്ങളുടെ അവിടെ യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. എല്ലായിടത്തും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് എല്ലാത്തിനും ഇച്ചിരി മഞ്ഞൾ കളറൊക്കെ വേണം. പിന്നെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കറിവേപ്പിലൊക്കെ ചതച്ച് അതെല്ലാം ചേർത്ത് മിക്സ് ചെയ്ത് കുറച്ച് ഉപ്പും കൂടിയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തി ഇങ്ങനെ വെക്കും. എന്നിട്ടാണ് ആവിയിൽ വേവിച്ചെടുക്കുന്നത്. ഇതിലേക്ക് പ്രത്യേകിച്ച് അങ്ങനെ വെള്ളമൊന്നും ചേർക്കാറില്ല. അടുത്തത് കൂട്ടുകറിയാണ് കേട്ടോ. അപ്പോൾ ചേനയും കായ ഞാൻ എടുത്തിട്ടുള്ളത്. കുമ്പളങ്ങ ചേർക്കുന്നവരുണ്ട്. കുറച്ച് മുളക് പൊടി മഞ്ഞൾപ്പൊടി ആഡ് ചെയ്തിട്ട് ഒന്ന് വേവിക്കാൻ വയ്ക്കുക. കുറച്ച് കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇച്ചിരി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ വെന്ത് കിട്ടും. ചേനയ്ക്ക് ഇച്ചിരി വേവുണ്ടല്ലോ. എന്നിട്ട് അത് അടച്ചു വെച്ചു. അവിയലിൻ്റെ കഷ്ണങ്ങൾ എപ്പോഴും ആവിയിൽ വേവുന്നതാണ് നല്ലത് കേട്ടോ. എൻ്റെ ഈ പാത്രത്തിന് ചെറുതായിട്ട് അടി പിടിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. അത് കാരണം കൊണ്ട് ഞാൻ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും അടച്ചു വെച്ചു. സാമ്പാറിലേക്കുള്ള പരിപ്പ് മത്തങ്ങയൊക്കെ വെന്ത് വന്നപ്പോഴത്തേക്ക് ഞാൻ സാമ്പാറിൻ്റെ കഷ്ണങ്ങൾ എല്ലാം ഇന്ന് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് സാമ്പാർ പൗഡറും കൂടി ഇട്ടിട്ട് ഞാൻ ഒരു വിസിലും കൂടിയും വെക്കുന്നുണ്ട്. അപ്പോൾ സാമ്പാർ പൗഡർ ചിലരിങ്ങനെ ചേർക്കില്ല, വഴറ്റി ചേർക്കുന്നവരുണ്ട്. ഞാൻ പക്ഷേ ഇങ്ങനെയാണ് ചെയ്യുന്നത് കേട്ടോ. അരി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ റൈസ് കുക്കറിലേക്ക് ഇറക്കി വെച്ചു. ഇവിടെ ദാ കൂട്ടുകറിയിലെ ചേനയുണ്ടല്ലോ വടി വിരിഞ്ഞോണം കെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് മിക്കപ്പോഴും ഞാൻ കുക്കറിലിട്ട് അടിക്കേണ്ടി വരുമെന്ന് തോന്നുന്നു. മൂന്നടുപ്പുള്ള കാരണം പെട്ടെന്ന് കുക്കിംഗ് നടക്കും കേട്ടോ. അതിപ്പോൾ കണ്ടോ, സാമ്പാറിൻ്റെ കഷ്ണങ്ങളാണ് ആ കുക്കറിൽ വെച്ച് അടച്ചത്. ഇനിയിപ്പോൾ ദാ നമ്മുടെ വീട്ടിലുണ്ടായ നമ്മുടെ സ്വന്തം വഴുതനങ്ങ കൂട്ടാം കേട്ടോ. ഇവനെ നമ്മൾ വേറെ പച്ചക്കറികളിൽ കൂടിയിട്ട് ഇവൻ്റെ ടേസ്റ്റ് എന്താണെന്ന് നമുക്കറിയാൻ പറ്റില്ലല്ലോ. അത് കാരണം കൊണ്ട് ഇവനെ വെച്ച് ഞാൻ സെപ്പറേറ്റ് ഒരു എന്തെങ്കിലും ഒരു ഡിഷ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇവനെ ദാ ഇങ്ങനെ കഴുകിയെടുത്തുകൊണ്ട് വന്ന് ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഇച്ചിരി ഗരം മസാല പൗഡർ, ഉപ്പ്, വെളിച്ചെണ്ണ കേട്ടോ. ഇത്ര ഐറ്റംസ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് വെച്ചു. ഇത് നമ്മൾ കഴിക്കുന്ന നേരത്തിന് മുന്നേ നമുക്കൊന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. വേണമെന്നുള്ളവർക്ക് ഒരല്പം ചെറുനാരങ്ങയുടെ നീരും കൂടി ആഡ് ചെയ്യാം കേട്ടോ. എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്ക്. പിന്നെ ഒരു 1/4 കപ്പ് തേങ്ങയിലേക്ക് ഒരു അര സ്പൂണോളം ജീരകം ചേർത്ത് അരച്ച് ദേ നമ്മുടെ കൂട്ടുകറിയുടെ മിക്സിലേക്ക് ചേർത്തിട്ടുണ്ട്. ഞാനപ്പോൾ അത് കുക്കറിൽ വേവിച്ചു കേട്ടോ. ഒരു വിസിലടിച്ചിട്ടുണ്ട്. എന്നിട്ട് അത് നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ഒരു 2 അച്ച് ശർക്കര ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു മധുരം ഉണ്ടാവുമല്ലോ കൂട്ടുകറിക്കും.
അതിൻ്റെ പിന്നാലെ തന്നെ അവിയലിലേക്ക് ഒരു അര കപ്പ് തൈര് അടിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് തൈരിൽ കിടന്ന ആ പച്ചക്കറി ഒന്ന് വേവണം. പിന്നെ ഞാനതാ കടുക് പൊട്ടിക്കുകയാണ്. കടുക് മാത്രമല്ല കേട്ടോ, വറ്റൽമുളകും ഉഴുന്നുപരിപ്പും കറിവേപ്പിലൊക്കെ ചേർത്ത് പൊട്ടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഒരു കാൽ കപ്പ് തേങ്ങ ചേർത്ത് കൊടുത്തു. അതെന്തിനാണെന്നല്ലേ, നമ്മുടെ കൂട്ടുകറിയിലേക്ക് വറുത്ത് ചേർക്കില്ലേ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. എൻ്റെ കറി കുറവായ കാരണം കൊണ്ട് കാൽ കപ്പ് തേങ്ങ മതി. നമ്മുടെ ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് ഈ തേങ്ങ വറുക്കണതിൻ്റെ അളവും കൂട്ടിയേക്കണം. എന്നിട്ട് നല്ല ഗോൾഡൻ കളറിൽ അല്ലെങ്കിൽ ഇച്ചിരി ബ്രൗൺ കളറിലൊക്കെ ഒന്ന് വറുത്തെടുക്കണം. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ കടല വേവിച്ചതില്ലേ, അതും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ കൂട്ടുകറിയുടെ മിക്സിലേക്ക്. അതൊരു ഇമ്പോർട്ടൻറ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് കേട്ടോ ഈ കടല, അതെന്തായാലും ചേർക്കണം. അപ്പോൾ അതാ കണ്ടോ, ഇത്രയും ക്വാണ്ടിറ്റി ആയിട്ടുണ്ട്. നമ്മുടെ തേങ്ങ വറുത്തെടുക്കാൻ ഒരു 10-15 മിനിറ്റ് എടുക്കും. തീ കൂട്ടി വെക്കരുത്, വെച്ചിട്ടുണ്ടെങ്കിൽ കരിഞ്ഞു പോകും. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് ഞാൻ എന്താ തേങ്ങ ചതച്ചിട്ട് നമ്മുടെ തേങ്ങയും പിന്നെ ജീരകവും 2 മണി കുരുമുളകും ഒക്കെ ഒന്ന് ചതച്ചിട്ടാണ് നമ്മുടെ അവിയലിലേക്ക് ചേർക്കുന്നത് കേട്ടോ. ഒരു 5 മിനിറ്റ് കൂടിയായ അവിയൽ റെഡിയാവും കേട്ടോ. തേങ്ങ കണ്ടോ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇതൊന്നും വശമില്ലാത്തവർ അത് വറുത്ത് കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ ചെയ്താൽ മതി കേട്ടോ. എന്താ വെച്ചാൽ പ്രാക്ടീസ് ഇല്ലാത്തവർക്ക് കരിഞ്ഞു പോകാനുള്ള സാധ്യതയുണ്ട്. ഞാൻ അവിയൽ കണ്ടോ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് തട്ടിപ്പൊത്തിയൊക്കെ ഒന്ന് വെച്ചിട്ടുണ്ട്. ഉപ്പ് ഇച്ചിരി കുറവായിരുന്നു, അതിനനുസരിച്ചൊക്കെ നമ്മൾ ചെയ്യണം കേട്ടോ. എല്ലാ കാര്യവും നമുക്കിങ്ങനെ പറയാനൊന്നും പറ്റില്ല, കുറച്ചൊക്കെ നമ്മൾ നമ്മുടെ യുക്തി ഉപയോഗിച്ചിട്ട് വേണം കുക്കിങ് ചെയ്യാനായിട്ട് കേട്ടോ. ഞാനിതൊന്നും പഠിച്ച് വന്ന ആളല്ല, ചെയ്ത് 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 പഠിച്ചതാണ് കേട്ടോ. അപ്പോൾ തേങ്ങ കണ്ടോ ഈ ഒരു കളറാവണം കേട്ടോ, അതാണ് അതിൻ്റെ ഒരു മൂപ്പ് എന്ന് പറയുന്നത്. എന്നിട്ട് അത് ഡയറക്റ്റ് നമ്മുടെ കറിയിലേക്ക് ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുക്കുക. നല്ലപോലെ മിക്സ് ചെയ്യണം. മധുരമൊക്കെ നിങ്ങൾക്ക് രുചിച്ച് നോക്കാം. എനിക്ക് അത്യാവശ്യം കൂട്ടുകറിക്ക് നല്ല മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അത്യാവശ്യം മധുരം ഉണ്ടായിരിക്കണം കേട്ടോ. അപ്പോൾ കണ്ടോ ഇത്രയുള്ള പരിപാടി. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കൂട്ടുകറി റെഡി. അവിയലും ഈ സമയം കൊണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇച്ചിരി വെളിച്ചെണ്ണയും കറിവേപ്പില ഇട്ട് കൊടുത്ത് അടച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവിയലിൻ്റെ പരിപാടി തീർത്തു. ഇത് 2 കറികളാണ് ആദ്യം നമ്മുടെ അടുക്കളയിൽ തയ്യാറായത് കേട്ടോ. ഇനിയിപ്പോൾ കുക്കിംഗ് അറിയാത്തവർ വിഷമിക്കൊന്നും വേണ്ട, എനിക്ക് ഇതിൻ്റെ ABCD പോലും അറിയില്ലായിരുന്നു, കുറച്ചൊക്കെ അറിയായിരുന്നു, അത്രയേ ഉള്ളൂ. ബാക്കിയെല്ലാം ചെയ്ത് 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 തന്നെയാണ് പഠിച്ചത്. സാമ്പാറിലേക്ക് ഞാൻ എന്താ പുളി പിഴിഞ്ഞ് ഒഴിച്ചിട്ടുണ്ട്. എൻ്റെ സാമ്പാർ വെക്കുന്ന രീതി ഡിഫറെൻ്റ് ആണ് കേട്ടോ, ഇതുപോലെയല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നും, പക്ഷെ ഞാൻ ഇങ്ങനെയാണ് വെക്കുക, നല്ല ടേസ്റ്റായിട്ട് കിട്ടാറുമുണ്ട്. അങ്ങനെ ഉപ്പേരി കാച്ചണ നേരായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ ചതച്ച് തൃശ്ശൂർ സ്റ്റൈലിൽ ഇടിച്ച മുളകൊക്കെ ഇട്ടിട്ടുള്ള ഉപ്പേരിയാണ്. അപ്പോൾ ഈ പയറില്ലേ, പയറെന്ന് വെച്ചാൽ നമ്മൾ തൃശ്ശൂർ പറയുന്നതാണ് അച്ചിങ്ങ, ആ സാധനം അരിഞ്ഞ് ചേർക്കുന്ന ടൈപ്പ്. അപ്പോൾ അതാണ് കേട്ടോ ഞാനിന്ന് ഉപ്പേരി വെക്കുന്നത്. പിന്നെ സാമ്പാറിലേക്ക് ഞാൻ കടുകും കൂടി താളിച്ച് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ 3-4 തരം കറി ഈ ഒരു സമയം കൊണ്ട് ഞാൻ തയ്യാറാക്കി കേട്ടോ. ടൈം മാനേജ്മെൻറ്റ് എന്ന് പറയുന്ന ഒരു സംഭവം നമ്മളുടെ എല്ലാ കാര്യത്തിലും എന്ത് പ്രവൃത്തിയിലും നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമുക്ക് എല്ലാ കാര്യവും ഈസി ആയിട്ട് ക്വിക്കായിട്ട് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ദാ ഈ ഒരു sadhya ഉണ്ടാക്കില്ലേ അതേപോലെ.
അപ്പോൾ എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ അമ്പലത്തിലേക്ക് പോവാണ് കേട്ടോ. അയ്യോ 8 മണി 8, 8:30 ആവാറായിട്ടുണ്ട് കേട്ടോ. കറികളൊക്കെ ഒരുവിധമായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കൊരു ക്യാബേജിൻ്റെ ഒരു തോരൻ വെക്കണം, പായസം വെക്കണം, അങ്ങനെ ചെറിയ ചെറിയ അല്ലറ ചില്ലറ പരിപാടികളുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ അമ്പലത്തിൽ പോയിട്ട് വരട്ടെ. എല്ലാം കൂടി ഒരു ഓട്ടമായിരുന്നു.
കുട്ടികളെ എണീറ്റിട്ടില്ല കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അവരുടെ അടുത്ത് പറഞ്ഞ് ഞങ്ങൾ തന്നെ പോയിട്ട് വരാമെന്ന്. ഇവിടെ അടുത്ത് തന്നെയാണല്ലോ, പെട്ടെന്ന് പോയിട്ട് വരാം. അവരങ്ങനെ ഇരിക്കാറൊക്കെ ഉണ്ട് കേട്ടോ, അവർക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. പിക്കുമോന് ചെറിയ കോൾഡ് പോലെയൊക്കെ ഉണ്ട്. അപ്പം ഇനി ഈ രാവിലെ തന്നെ കുളിച്ചിട്ട് ഇനി അത് അധികം ആവണ്ട, ചെറിയ ചൂടും ഒക്കെ ഉണ്ട് കേട്ടോ. ക്ലൈമറ്റ് മാറിയതിൻ്റെ ആയിരിക്കും. അപ്പോൾ തനുക്കുട്ടി പറഞ്ഞു ഞാൻ അവൻ്റെ കൂടെ ഇരുന്നോളാന്ന് കേട്ടോ. അപ്പോൾ ശരി, ഞങ്ങൾ പോയിട്ട് ഒരു അരമണിക്കൂറിനുള്ളിൽ തിരിച്ചു വരണം. എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യണം.
ഇത് ശിവൻ്റെ അമ്പലമാണ് കേട്ടോ. ശിവനാണ് മെയിൻ പ്രതിഷ്ഠ. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ നാളും പേരൊക്കെ പറഞ്ഞ ഏത് ദിവസമാണെങ്കിലും പിറന്നാളെന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ച് അവരിങ്ങനെ മന്ത്രമൊക്കെ ചൊല്ലി ഇങ്ങനെ അർച്ചനയൊക്കെ കഴിപ്പിച്ച് അതിൻ്റെ പ്രസാദം കാര്യങ്ങളൊക്കെ നമുക്ക് തരും. അതിനങ്ങനെ 25 രൂപ 50 രൂപ കൊടുക്കണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. 1 രൂപ ദക്ഷിണായി കൊടുത്താൽ പോലും അവരത് സന്തോഷത്തോടിയിട്ട് വാങ്ങും കേട്ടോ. അതാണ് ഇവിടെയുള്ള അമ്പലങ്ങളുടെ പ്രത്യേകത. അങ്ങനെ അടുത്ത അമ്പലത്തിലെത്തി. അപ്പോൾ തിരുപ്പതി ഭഗവാൻ ഉണ്ടാവുമല്ലോ, ഭഗവാന്റെ ഒരു പ്രതിഷ്ഠയാണ് ഇതിൽ മെയിൻ. പിന്നെ ശിവനും ഹനുമാനും അങ്ങനെ എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെയും നല്ല തിരക്കായിരുന്നു ഇന്ന്. ഈ അമ്പലത്തിൽ എന്നും പണിയാണ് കേട്ടോ. ഇങ്ങനെ ഓരോരോ എന്താ പറയുക, പുരോഗതി വന്നുകൊണ്ടിരിക്കുന്ന അമ്പലമാണ്. നല്ല മാറ്റമുണ്ട് ഇപ്പം. ഇതൊന്നും ആദ്യം ഇല്ലായിരുന്നു, ഇപ്പം ഇതെല്ലാം കെട്ടി നല്ല രസമാണ് കേട്ടോ. ഇവിടെ നല്ല തിരക്കാണ്, നമുക്ക് പ്രസാദമൊക്കെ കിട്ടും. ഇവിടെയും ഈ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അർച്ചനയും കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് നമ്മുടെ പിറന്നാളാണെന്ന് പറഞ്ഞാൽ അവരെന്തായാലും ചെയ്തു തരും കേട്ടോ. അങ്ങനെ അമ്പലങ്ങളിലൊക്കെ തൊഴുത് ഞങ്ങളിതാ ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിക്കാനായിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. ഇത് എല്ലാ പ്രാവശ്യവും പതിവുള്ള കാര്യമാണ്. അതായത് നമ്മുടെ ആനിവേഴ്സറി, ബർത്ത്ഡേ ഇതൊക്കെ വരുമ്പോൾ കാലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോയി തിരിച്ചു വരുന്ന വഴി വാങ്ങിക്കാറാണ് പതിവ് കേട്ടോ. ഇവിടെ അസാധ്യ തിരക്കായിരുന്നു. പിന്നെ നമ്മൾ പാഴ്സലായ കാരണം കൊണ്ട് പെട്ടെന്ന് കിട്ടിയായിരുന്നു കേട്ടോ. അല്ലാതെ അവിടെ ഇരുന്ന് കഴിക്കാനായിരുന്നെങ്കിൽ ഞങ്ങളിന്ന് പെട്ടേനെ. മക്കൾ കൂടെ വരാത്ത കാരണം കൊണ്ട് ഞങ്ങൾക്ക് ടെൻഷനായിരുന്നു, അയ്യോ 10-15 മിനിറ്റിൽ കൂടുതൽ ആവരുതേ ആവരുതേന്ന്. അങ്ങനെ അവസാനം പെട്ടെന്ന് തന്നെ ഫുഡൊക്കെ വാങ്ങിച്ച് ഞങ്ങളിതാ വീട്ടിലേക്ക് പോവാണ്. വീട്ടിൽ വന്ന വശം ഞാൻ ഓടിപ്പോയി പ്ലേറ്റ് എടുത്തിട്ട് മുടിയൊക്കെ ഒന്ന് കെട്ടിവെച്ചു. കാരണം കാലത്ത് കുളിച്ച് അങ്ങനെ തന്നെ കെട്ടിവെച്ച് പോയതായിരുന്നു. അപ്പം ഞാൻ മസാല ദോശ, പൂരി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് സാധാരണ ഐറ്റംസ് കേട്ടോ. ഇഡലി, കേസരി ബാത്ത് ഇങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ് നമ്മൾ രാവിലെ കഴിക്കാറ് മിക്കപ്പോഴും കേട്ടോ. അപ്പോൾ അതൊക്കെ തന്നെയാണ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഫ്രഷ് ആയിട്ട് ലൈവ് കിച്ചണായ കാരണം കൊണ്ട് നമ്മുടെ കണ്ണിൻ്റെ മുന്നിലാണ് അവരത് കുക്ക് ചെയ്ത് തരുന്നത് കേട്ടോ. നല്ല നീറ്റായിട്ടുള്ള ഹോട്ടലായിരുന്നു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു കേട്ടോ ഫുഡിനൊക്കെ. അപ്പോൾ അങ്ങനെ ധൈര്യമായിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. മറ്റുള്ളിടത്തൊക്കെ ഇങ്ങനെ കിച്ചൺ അടച്ച് കിടക്കുമ്പോൾ എനിക്ക് പൊതുവേ പേടിയാണ്. പക്ഷേ ഇത് ലൈവ് കിച്ചൺ കാണുമ്പോഴേ നമുക്കറിയാലോ അവരുണ്ടാക്കുന്നത് ഫ്രഷായിട്ട് തന്നെയാണ് എന്നുള്ളത്. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ എടുത്ത് ഞാൻ പോയിരുന്നു. മക്കളാണെങ്കിൽ വിശന്നിട്ട് ഇരിപ്പായിരുന്നു. നമ്മൾ വിചാരിച്ചതിനെ കഴിഞ്ഞ് ഒരു 10-15 മിനിറ്റ് ലേറ്റായിട്ടാണ് എത്തിയത് കേട്ടോ. എന്നാൽ അവർക്ക് കുഴപ്പമൊന്നുമില്ല, അവർ ജസ്റ്റ് എണീറ്റ് ബ്രഷ് ചെയ്ത് TV കാണുന്നേ ഉണ്ടായിരുന്നുള്ളൂ. ഇതിപ്പോൾ ചിലർക്കെങ്കിലും തോന്നാം മക്കളൊക്കെ ഇങ്ങനെ ഇരിക്കുമോ എന്നുള്ളത് കേട്ടോ. പക്ഷേ ഞങ്ങളുടെ മക്കൾ ഇരിക്കും കേട്ടോ. ഞങ്ങൾ എന്ത് പറഞ്ഞാലും അവരനുസരിക്കും.
ഇത് പിന്നെ അവരുടെ ഇഷ്ടപ്രകാരം ചെയ്യുന്നതാണ്. എല്ലാ സ്ഥലത്തേക്കൊന്നും അവർക്ക് അങ്ങനെ വരാൻ ഇഷ്ടമല്ല കേട്ടോ. നമ്മുടെ ചുറ്റുവട്ടത്ത് പെട്ടെന്ന് പോയി വരാൻ, അല്ലെങ്കിൽ അവർ ഫോണിലൊന്ന് വിളിച്ചാൽ ഓടി വരാൻ പറ്റുന്ന അത്ര ദൂരത്തേക്കേ ഞങ്ങൾ പോവാറുള്ളൂ കേട്ടോ. അങ്ങനെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെയ്തപ്പോൾ അവർ ഓക്കെ ആയിരുന്നു. അങ്ങനെയാണ് ഞങ്ങളിങ്ങനെ ചെയ്യാനായിട്ട് തുടങ്ങിയത് കേട്ടോ. എല്ലാ പ്രാവശ്യമല്ല, അവർക്ക് വരാൻ താല്പര്യമില്ല എന്ന് പറയണ ദിവസങ്ങൾ മാത്രം ഇങ്ങനെ ചെയ്യും. പിന്നെ അവർ ഉള്ളിൽ നിന്ന് പൂട്ടിക്കോളും. അതുപോലെ നമ്മൾ പുറത്തുനിന്ന് ലോക്ക് ചെയ്ത് കീ നമ്മുടെ നെയ്ബർ ആൻറ്റീരിയയിൽ കൊടുക്കും, ഫോൺ കയ്യിൽ കൊടുക്കും. ആൻറ്റീനെ വിളിച്ചാൽ പെട്ടെന്ന് തന്നെ ആൻറ്റി ഓടി വരികയും ചെയ്യും കേട്ടോ, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ. അത് കാരണം കൊണ്ട് ഇപ്പോൾ അത്യാവശ്യം പെട്ടെന്ന് പുറത്ത് പോയി വരണമെങ്കിൽ മക്കൾ വീട്ടിലിരുന്നോളൂ കേട്ടോ. ഞങ്ങൾക്ക് ധൈര്യമാണ്. അവരങ്ങനെ കുറുമ്പ് കാണിക്കുക, ഒരു കുറുമ്പും കാണിക്കില്ല കേട്ടോ വീട്ടിൽ.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇപ്പൊ ഒരു കോഫി കുടിച്ചോണ്ടിരിക്കുകയാണ്. കാലത്ത് എണീറ്റിട്ട് ഞാൻ ഇപ്പോഴാണ് ഒന്ന് ഇരിക്കുന്നത് കേട്ടോ. പിള്ളേരും ശരത്തേട്ടനും തനുക്കുട്ടിയും കൂടിയിട്ട് ഇല കട്ട് ചെയ്യാനായിട്ട് പോയിട്ടുണ്ട്. നമ്മുടെ സെക്കൻഡ് സ്ട്രീറ്റ് ഉണ്ട്, രണ്ടാമത്തെ വഴിയുണ്ട്. അവിടെ കുറേ വാഴ ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ അവിടെ നിന്ന് കുറച്ച് ഇല പൊടിച്ചിട്ട് വരാന്ന് പറഞ്ഞിട്ട് അവർ പോയിട്ടുണ്ട്. മുന്നേയൊക്കെ നമുക്കിവിടെ കോർണറിലത്തെ വീട്ടിൽ അവർക്ക് വാഴ ഉണ്ടായിരുന്നു. ഇപ്പൊ അതെല്ലാം കേടുവന്നു, എല്ലാം ഇല്ലേ, കുഞ്ഞു വാഴകളുള്ളൂ. അപ്പൊ ഇവര് രണ്ടുപേരും കൂട്ടിയിട്ട് പോയി വാഴയുടെ ഇല വെട്ടിയിട്ട് വരാൻ പറഞ്ഞോണ്ട് എനിക്ക് വയ്യ. എനിക്കിനി പായസം വെക്കണം, പിന്നെ ക്യാബേജ് തോരൻ വെക്കണം, ഇത്രയും പണി എനിക്ക് ബാക്കിയുണ്ട്. അരി ചോറ് നമുക്ക് ഊറ്റിയെടുക്കണം, ഇതൊക്കെ എനിക്ക് പപ്പടം കാച്ചണം, ഇതൊക്കെയാണ് എനിക്കുള്ള പണികൾ കേട്ടോ. അപ്പൊ അവരെ വിട്ടിട്ടുണ്ട്. ഞാനിവിടെ കുറച്ച് നേരം ഒരു 10 മിനിറ്റ് ഇരുന്നിട്ട്, ഇപ്പൊ സമയം എത്രയാണെന്നറിയോ? 10 അല്ല, 10 10:30 തോന്നുന്നു. ആ 10 10:30 കാണും. ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോ 10 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കണ സമയത്ത്. അപ്പൊ 10:30 കാണും. ഇനി പായസം വെക്കണം. അപ്പോൾ അതിന് മുന്നേ ഞാൻ കോഫിയും കുടിച്ചുകൂടി ഒരു 10 മിനിറ്റ് ഇരുന്നതാണ് കേട്ടോ. വീഡിയോസൊക്കെ കണ്ടിട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. തനുക്കുട്ടി വന്നു കേട്ടോ, ഇലയൊക്കെ കട്ട് ചെയ്തിട്ട്.
അങ്ങനെ എണീറ്റ് വന്ന് പായസത്തിൻ്റെ പരിപാടി നോക്കുകയാണ്. അപ്പോൾ 1 ലിറ്റർ പാലാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അരിപ്പാലടില്ലേ, അതാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പാലടയുടെ അട ഞാൻ അവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ക്യാബേജ് തോരനും കൂടിയും തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. നിങ്ങൾ സൂരജ് പാലട എന്ന് കേട്ടിട്ടില്ലേ, ആ പാലടയുടെ പാക്കറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത് കേട്ടോ. ഇത് തന്നെ വെള്ള വെച്ചിട്ട് വെള്ള അടയും കിട്ടും. ഞാൻ പക്ഷേ ഇത്തവണ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ ഇതിനേക്കഴിഞ്ഞ് എനിക്ക് ടേസ്റ്റ് തോന്നുന്നത് മറ്റേ വെള്ള അട തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വേവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഏകദേശം ഒരു 10 മിനിറ്റിന് താഴെ ഇത് എടുക്കുള്ളൂ കേട്ടോ. നമ്മളിങ്ങനെ തൊട്ട് നോക്കുമ്പോൾ ഒന്ന് ഞങ്ങടെ പരുവം മാത്രമേ അട വേവാനായിട്ട് പാടുള്ളൂ. ഇനി ഇതിനേക്കഴിഞ്ഞും എളുപ്പത്തിൽ വയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇൻസ്റ്റൻറ്റ് പാലട മിക്സൊക്കെ വാങ്ങിക്കാൻ കിട്ടും. പക്ഷെ അതിനേക്കഴിഞ്ഞ് ടേസ്റ്റ് ഇങ്ങനെ വയ്ക്കുന്നത് തന്നെയാണ് കേട്ടോ. തോരനിലേക്ക് ഇച്ചിരി തേങ്ങയുടെ കുറവുണ്ടായിരുന്നു. തേങ്ങ ഞാൻ ചെരുകി വെച്ചത് കുറഞ്ഞു പോയി. അതുകൊണ്ട് ഒരു ഇച്ചിരി തേങ്ങ ചെരുകി എടുക്കായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഞാൻ അവിടെ ഷുഗർ ഇങ്ങനെ കാരമലൈസ് ചെയ്യില്ലേ, അതിന് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പെട്ടെന്ന് അത് വിട്ടുപോയൊരു മിനിറ്റ്.
അപ്പോൾ വേഗം ചെന്നിട്ട് അതൊന്ന് പുകഞ്ഞു, എന്നുവെച്ചാൽ കരിഞ്ഞില്ല, കരിഞ്ഞെങ്കിൽ നമ്മുടെ ഈ പായസ പരിപാടി കുളമായി പോയേനെ. ഞാനിങ്ങനെയാണ് പാലട പായസത്തിന് കളറ് വെപ്പിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഈ പിങ്ക് കളർ കിട്ടണമെങ്കിൽ നമ്മൾ 1-2 മണിക്കൂറൊക്കെ ഈ കുക്കർ അടച്ച് വെച്ച് ഇളം ചൂട് തീയിലൊക്കെ വെച്ച് കുറുക്കിയൊക്കെ എടുക്കണം. അപ്പോൾ അതിനേക്കഴിഞ്ഞും ബെറ്റർ ഇങ്ങനെ ചെയ്യുന്നത്. ഇതാവുമ്പോൾ നമുക്കൊരു 10-15 മിനിറ്റിനുള്ളിൽ പരിപാടി തീർന്നു. അട ഞാൻ ദേ ചേർത്ത് കൊടുക്കുകയാണ്, അതും വേവിച്ചതാണ്. കുറച്ച് നേരം ഒന്ന് കുറുകാൻ വേണ്ടി വരുന്ന സമയം മാത്രമേ നമുക്ക് ഈ കുക്കർ അടച്ച് വെക്കേണ്ട ആവശ്യമുള്ളൂ കേട്ടോ. ആ ഊണ് വിളമ്പുന്ന നേരം അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ. എല്ലാം ആഡ് ചെയ്ത് മധുരമൊക്കെ ചെക്ക് ചെയ്ത് കറക്റ്റ് ആയെങ്കിൽ മാത്രം കുക്കർ നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. ഇതിൻ്റെ ഇനി ശരിക്കുള്ള റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി. തോരനിലേക്ക് ഞാൻ എന്താ തേങ്ങ ഒന്ന് ചതച്ചെടുത്തിട്ട് അതും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ തോരനും റെഡി ആവും കേട്ടോ. ഒരു 5 മിനിറ്റിൻ്റെ ആവശ്യം പോലും ഇല്ല കേട്ടോ. സദ്യയിലെ അവസാന റെസിപ്പി എന്നുള്ള നിലയ്ക്ക് ഇതാ വഴുതനങ്ങയും കൂടി ഫ്രൈ ചെയ്തിട്ടുണ്ട്. പപ്പടവും കാച്ചിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഏറ്റവും ടേസ്റ്റ് ആയിരുന്നു. നമുക്കിപ്പോൾ മീനും ഫ്രൈ ഒന്നും ഇല്ലാത്ത ദിവസമൊക്കെ ഇങ്ങനെ ചെയ്ത് നോക്കിക്കോളാം നിങ്ങൾ. സിമ്പിളായിരുന്നു, പക്ഷേ നല്ല ടേസ്റ്റിയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ എല്ലാ വിഭവങ്ങളും തയ്യാറായി. സാമ്പാർ, അവിയൽ, വഴുതനങ്ങ ഫ്രൈ, കൂട്ടുകറി, അച്ചിങ്ങ മെഴുക്കുവരട്ടി, ക്യാബേജ് തോരൻ എന്ന് വേണ്ട എല്ലാം റെഡി. പായസം അടക്കം ദേ തയ്യാറായി കഴിഞ്ഞു കേട്ടോ. നല്ല ടേസ്റ്റാണ്, പക്ഷേ വെള്ള അട എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി ബെറ്റർ ആണെന്ന് ഞാൻ പറയും. അങ്ങനെ എല്ലാം വിളമ്പി ദേ അവരുടെ ഒരു ഫോട്ടോ എടുക്കുകയായിരുന്നു.
അങ്ങനെ ഇരിക്കട്ടാ.
അപ്പോൾ എല്ലാ ഇലയ്ക്കകത്ത് വിളമ്പി ഒരു ഇല നമ്മളിങ്ങനെ വിളക്കൊക്കെ കത്തിച്ച് കാരണവന്മാർക്കെന്ന് പറഞ്ഞിട്ട് വെക്കില്ലേ, അതുപോലെ ഇവിടെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാം വിളമ്പി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇല കാണാൻ നല്ല ഭംഗിയായിരുന്നു. അവരെല്ലാവരും ദേ കഴിക്കുകയാണ്. ഞാൻ ഈ വീഡിയോ ഓഫ് ചെയ്തിട്ട് അവരുടെ കൂടെ ഇരുന്ന് കഴിക്കും കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണ കാരണം കൊണ്ടാണ് അവരുടെ കൂടെ ഇരിക്കാത്തത്.
അങ്ങനെ ഊണൊക്കെ കഴിഞ്ഞു. അയ്യോ, ഇച്ചിരി ചോറിനാൻ വേണ്ടിയിട്ട് എത്ര പണിയെടുക്കണല്ലേ. നമ്മളവിടെയൊക്കെ പിറന്നാൾ കഴിഞ്ഞാൽ പിറന്നാൾ കഴിച്ച ആളുടെ സദ്യയുടെ ഇലയില്ലേ, അത് ഇതുപോലെ നമ്മുടെ എന്താ പറയുക, ബാക്കിൽ ഉമ്മറത്തിൻ്റെ ഓടിൻ്റെ ബാക്കിൽ, അല്ലെങ്കിൽ കിണറുണ്ടെങ്കിൽ കിണറ്റിൻ്റെ ഉള്ളിൽ, അല്ലെങ്കിൽ ഇതൊന്നുമില്ലെങ്കിൽ നമുക്കിപ്പോൾ അങ്ങനെ ബാക്കിൽ ഉമ്മറവും ഓടിട്ട എന്താ പറയുക ഇതൊന്നും ഇല്ലല്ലോ, നമ്മളെവിടെയെങ്കിലും എടുത്ത് വെക്കും കേട്ടോ. കുറച്ച് ദിവസം എടുത്ത് വെച്ചിട്ടാ പിന്നെ ഇതെടുത്ത് കളയുള്ളൂ കേട്ടോ. അങ്ങനെ ഒരു പതിവുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മേലേക്ക് പോയായിരുന്നു. വീണ്ടും മഴ വരുന്ന ലക്ഷണം തന്നെയാണ് ഇവിടെ. അപ്പോൾ ഇത് കഴുകിയിട്ടാണ് എടുത്ത് വെക്കുന്നത് കേട്ടോ, അല്ലാണ്ട് sadhya ഊട്ട അങ്ങനെ തന്നെയല്ല. കഴുകി ഈ ഇലയൊന്ന് എടുത്ത് വെക്കട്ടെ കുറച്ച് ദിവസം. അതെന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞുകൂടാ, അമ്മയൊക്കെ അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ആ പതിവ് മുടക്കാറില്ല എന്ന് മാത്രം. അപ്പം അതിന് വേണ്ടിയിട്ട് മേലേക്ക് പോകണം കേട്ടോ. എന്നിട്ട് വന്നിട്ട് സുഖമായിട്ട് കിടന്നൊന്ന് ഉറങ്ങണം. അത്രേ എനിക്ക് വയ്യ, കുറേ പണിയെടുത്ത് കൂട്ടിയിട്ട് ഇച്ചിരി ചോറിനാൻ വേണ്ടിയിട്ട്. എനിക്കാണെങ്കിൽ ഇങ്ങനെ കുറേ ഫുഡ് ഉണ്ടാക്കി കഴിഞ്ഞാൽ പിന്നെ വെച്ച് കഴിഞ്ഞാൽ കുറേ കഴിക്കാനായിട്ട് എനിക്ക് തോന്നില്ല കേട്ടോ. ഞാൻ തന്നെ വെച്ചിട്ട് ഞാൻ തന്നെ കുറേ കഴിക്കാൻ എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് കാലത്ത് നേരത്തെ എണീറ്റു, അതിൻ്റെ ക്ഷീണം ഇച്ചിരി നേരം പോയി കിടക്കണം. പിന്നെ വൈകുന്നേരമാണ് നമ്മൾ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ, കേക്കൊക്കെ ഓർഡറൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കേക്ക് പോയി മേടിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് കേക്ക് കട്ടിങ് ഉണ്ട്, അത് കഴിഞ്ഞ് വേറെയും പരിപാടികളുണ്ട്. അപ്പം നമുക്ക് വഴിയെ കാണാം അല്ലേ. തൽക്കാലം ഞാനിത് മേലെ കൊണ്ടുവയ്ക്കട്ടെ.
അപ്പോൾ മേലെ വന്നപ്പോൾ ആ റെയിൻ ലില്ലി മുഴുവൻ വിരിഞ്ഞ് നിൽക്കുന്നു. ഞാനത് കാണിച്ചു തന്നില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഇപ്പോൾ ഇതിൽ കാണിച്ചത്. അങ്ങനെ ഒരു ഉറക്കത്തിന് ശേഷം ഞാനും ശരത്തേട്ടനും കൂടിയിട്ട് കേക്ക് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അവർ ഹോം ഡെലിവറി ചെയ്യില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കേക്ക് വാങ്ങിക്കാൻ പോണേറ്റ് മുന്നേ ആയിട്ട് എനിക്കൊരു ഐലൈനർ വേണമെന്ന് പറഞ്ഞു കേട്ടോ. ഞാനിപ്പോൾ ഐടെക്സിൻ്റെ ഐലൈനർ മാത്രമാണ് ഉപയോഗിക്കുക. അതാണ് നല്ല ബ്ലാക്ക് കളറിൽ നിന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനൊരു +1 തൊട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയതാണ്. ഇന്നേ വരെ എനിക്കത് മാറ്റി വാങ്ങിക്കണമെന്നൊന്നും തോന്നിയിട്ടില്ല കേട്ടോ. അപ്പോൾ കടയിൽ കയറിയപ്പോൾ ഇങ്ങനെ കൊച്ചു കുട്ടികളെ പോലെ തന്നെയാണ് നമുക്കും ഇങ്ങനെ എല്ലാം കാണുമ്പോൾ ഭയങ്കര ആകാംക്ഷയാണല്ലോ, അതെന്താ ഇതെന്താന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട്. ആ ഒരു സ്വഭാവത്തിന് ഇതുവരെ ഒരു മാറ്റം വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ മേടിച്ച് ശരത്തേട്ടൻ എന്താ ബില്ല് പേ ചെയ്യാണ്. ഞാനപ്പോൾ ഇങ്ങനെ നോക്കിയപ്പോൾ ഒരു കുഞ്ഞു ബേബീരെ ഡോള് കണ്ടായിരുന്നു. തനുക്കുട്ടി ഉണ്ടെങ്കിൽ ഇപ്പം വാങ്ങിച്ചേനെ. ഇനി ധനുക്കുട്ടിയുടെ പിറന്നാളാകുമ്പോൾ അത് പറഞ്ഞ് മേടിക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ഫേസ് കേക്കിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർ കേക്കൊക്കെ റെഡി മണിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഹോം ഡെലിവറി പൊതുവെ ഇവരങ്ങനെ ചെയ്യാറില്ല കേട്ടോ, അതുകൊണ്ടാണ്. പിന്നെ പറഞ്ഞാലും കൂടി അവർ കൃത്യസമയത്ത് എത്തിക്കാറുമില്ല. അത് കാരണം കൊണ്ട് പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഞങ്ങൾ തന്നെ വന്ന് വാങ്ങിച്ചേക്കാമെന്ന്. അപ്പോൾ നമ്മുടെ കേക്ക് പിന്നെ എല്ലാ പ്രാവശ്യവും ശരത്തേട്ടൻ മാംഗോ ഫ്ലേവറിലുള്ളതാണ് ശരത്തേട്ടന് മേടിക്കുന്നത് കേട്ടോ, ശരത്തേട്ടൻ്റെ ബർത്ത്ഡേക്ക്. അപ്പോൾ അവർ കണ്ടോ അതിൽ പേരൊക്കെ എഴുതി തരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ബേക്കിംഗ് പഠിക്കണം, പ്രത്യേകിച്ച് കേക്ക് ചെയ്യാൻ പഠിക്കണം എന്നുള്ളത്. എന്നെങ്കിലും ഒരു ദിവസം ഞാൻ ആ സ്വപ്നം നിറവേറ്റുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. എനിക്കത് പഠിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് കേട്ടോ. അങ്ങനെ കേക്കൊക്കെ വാങ്ങിച്ച് ഞങ്ങൾ വേഗം വീട്ടിലേക്ക് പോന്നു.
Happy birthday to you. Happy birthday, happy birthday, happy birthday to you. May God bless you. May God bless you. Happy birthday,
happy birthday, happy birthday to you. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞു. ഒരു ചെറിയ ഫോട്ടോ സെക്ഷൻ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങളൊന്ന് പുറത്തേക്ക് പോയായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഞങ്ങളുടെ ചെറിയ ആഘോഷങ്ങൾ കേട്ടോ. ഞാൻ എടുത്തു കൊടുത്ത ടീഷർട്ടാണ് ശരത്തേട്ടൻ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു vlog നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.